திமுக தேர்தல் அறிக்கை அண்ணே, திமுகவுக்கு தேர்தல் வருவதும் தேர்தல் அறிக்கை கொடுப்பதும் தேர்தல் அறிக்கையில சொல்லி இருப்பதெல்லாம் செய்யாமல் இருப்பதும், அதன் பிறகு அடுத்த தேர்தல் அறிக்கை, அடுத்த தேர்தல் வந்த பிறகு மறுபடியும் அந்த அறிக்கையை டைப் அடிச்சு சிலிண்டர் நூறு ரூபா குறைக்கணும்னு சொன்னா ஐநூறு ரூபான்னு போடுவோம், பெட்ரோல் அஞ்சு ரூபான்னு சொன்னா முப்பது ரூபான்னு போடுவோம். இந்த தேர்தலும் பண்ண மாட்டாங்க. ரெண்டாயிரத்தி இருபத்தி ஆறு தேர்தல் பெட்ரோல் இலவசமா கொடுப்போம்பாங்க. பாருங்க, ரெண்டாயிரத்தி இருபத்தி ஆறு தேர்தல் பெட்ரோல் டீசல் இலவசம். வீட்டுல பைப் போட்டு விட்டுருவோம், நீங்க அப்படியே வண்டி கொண்டே ஓசை போட்டீங்கன்னா அப்படியே பெட்ரோல் உள்ள வந்துடும். அதனால் சகோதர சகோதரிகளே, வீட்டுல டாய்லெட் பேப்பர் இல்லை என்றால் திமுகவுடைய தேர்தல் அறிக்கையை பயன்படுத்துங்க. பொட்டணம் கட்டுறதுக்கு வீட்டுல நம்முடைய சகோதரிகள் சாமானம் வாங்குறீங்கன்னா திமுக தேர்தல் அறிக்கையை கிழிச்சு பொட்டணம் கட்டுங்க. அதனால் சகோதர சகோதரி.
നമസ്കാരം. ഡി എം കെയുടെ അഴിമതികളെല്ലാം വ്യക്തമായ തെളിവോടെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്ന നേതാവാണ് annamalai. തമിഴ്നാടിന്റെ മാറുന്ന വികസനത്തിന്റെ മുഖവും. ഇപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യത്തിലും stalin ന്റെ കെടുകാര്യസ്ഥത തന്നെയാണ് annamalai തുറന്നു കാട്ടുന്നത്. ഡി എം കെ പ്രകടന പത്രികയിൽ പറയുന്നത് ഒന്ന്, ചെയ്യുന്നതൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവർ പെട്രോൾ ഡീസലിന് കിഴിവ് പ്രഖ്യാപിച്ചു. പക്ഷെ അവർ അത് ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ കൂടുതൽ കിഴിവുകൾ പ്രഖ്യാപിക്കുന്നു. അവർക്കത് ചെയ്യാൻ കഴിയില്ല. ട്രെൻഡ് ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വീട്ടിലും പെട്രോൾ ഡീസൽ നേരിട്ട് പൈപ്പ് ലൈൻ വഴി സൗജന്യമായി പ്രഖ്യാപിക്കും. അതിലും വലിയ അത്ഭുതമൊന്നും ഇല്ലെന്നും ഡി എം കെയുടെ പ്രകടന പത്രിക ഉപയോഗിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ടോയ്‌ലറ്റ് പേപ്പർ ആണ് എന്നും അദ്ദേഹം പരിഹാസ രൂപത്തിൽ പറയുകയാണ്. എന്നാൽ അതാണ് സത്യം. വാഗ്ദാനങ്ങൾ നൽകുകയല്ലാതെ അത് പ്രാവർത്തികമാക്കാൻ ഡി എം കെക്ക് കഴിയാറില്ല. അക്കാര്യത്തിൽ അവർ വെറും വട്ടപൂജ്യമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അഴിമതിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകുന്ന സർക്കാരാണ് ഡി എം കെ. അതുകൊണ്ട് തന്നെ annamalaiക്ക് കിട്ടുന്ന ജനപ്രീതിയിൽ വിളറിക്കൊള്ളുകയാണ് stalin ഇപ്പോൾ ചെയ്യുന്നത്. കോയമ്പത്തൂർ bjp സ്ഥാനാർത്ഥിയെ annamalaiയെ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യത കണ്ടാൽ ആരായാലും ഞെട്ടും. ദൃശ്യം കാണാം.
ഈ മനുഷ്യൻ ജയിക്കുക മാത്രമല്ല, കോയമ്പത്തൂരിലെ പ്രതിപക്ഷത്തെ തകർത്ത് ഒരു അമ്പരപ്പിക്കുന്ന വിജയം നേടുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാടിന്റെ മാറുന്ന വികസനത്തിന്റെ മുഖമായി ഇദ്ദേഹം മാറും. കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും സ്മൃതി ഇറാനി അമേഠി സ്വന്തമാക്കി വികസനം കാഴ്ചവെച്ചതുപോലെ ഡി എം കെയുടെ കയ്യിൽ നിന്നും annamalai Tamil Nadu കൈക്കുള്ളിൽ സ്വന്തമാക്കുന്നതിന്റെ തുടക്കം മാത്രമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. Web desk Tatwamayi News.